യജ്ഞം നിർത്തിയ ശേഷം Mahabharathത്തിന്റെ രചയിതാവായ വേദവ്യാസന്റെ സമീപത്തിരുന്ന വൈശമ്പായനൻ, ആസ്തികൻ തുടങ്ങിയ മറ്റു ബ്രാഹ്മണരും വേദിയിൽ ഒത്തുകൂടിയവരും ജനമേജയനോട് Mahabharathത്തിന്റെ ഇതിഹാസകഥ വിവരിക്കുവാൻ തുടങ്ങി. Mahabharathത്തിന്റെ ഈ ഇതിവൃത്തങ്ങളെല്ലാം മധ്യവേദ കാലഘട്ടത്തിലാണ് അരങ്ങേറിയത്. ബി സി പന്ത്രണ്ട് മുതൽ ഒൻപത് വരെയുള്ള നൂറ്റാണ്ടുകളിലാണ്. പ്രിയരെ നമസ്കാരം. Mahabharatham സന്തോഷകരമായ ഒരു അന്ത്യമായിരുന്നില്ല. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം മുപ്പത്തിയാറ് വർഷം പാണ്ഡവർ ഹസ്തിനപുരം ഭരിച്ചു. കുരുവംശത്തിന്റെ ആ കാലഘട്ടത്തിലെ ഭരണാധികാരിയായിരുന്നു യുധിഷ്ഠിരൻ. മുപ്പത്താറ് വർഷത്തെ ഭരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ചെറുമകനായ, അതായത് അർജുനന്റെയും സുഭദ്രയുടെയും പുത്രനായ അഭിമന്യുവിന്റെയും ഉത്തരയുടെയും പുത്രനായ പരീക്ഷിത്തിന് അധികാരം കൈമാറുകയും സ്വയം വിരമിക്കുകയും ചെയ്തു. സഹോദരന്മാർക്കും പത്നിക്കുമൊപ്പം മോക്ഷം തേടി ഹിമാലയ സാനുക്കളിലേക്ക് യാത്രയായി. ധർമ്മരാജന്റെ പരീക്ഷണങ്ങൾ നേരിട്ടതിനു ശേഷം അവർ സ്വർഗം പൂകി. കൗരവരും പാണ്ഡവരും പരസ്പരം നിഗ്രഹിക്കുമ്പോൾ നീ നിസ്സംഗനായി നിന്നു. അതിനാൽ ഹേ ഗോവിന്ദ, നീ നിന്റെ സ്വന്തം ചാർച്ചക്കാരെ വധിക്കുന്നവനായി തീരും എന്ന ഗാന്ധാരിയുടെ ശാപത്തിനാൽ ഭഗവാൻ കൃഷ്ണന്റെ മുഴുവൻ വംശവും ഇല്ലാതായി. അദ്ദേഹത്തിന്റെ പുത്രന്മാരും പൗത്രന്മാരും പരസ്പരം പോരടിച്ചു മരിച്ചു. എല്ലാം നിഷ്പ്രഭമാക്കിയ ശേഷം ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്ന അദ്ദേഹത്തെ ജാരൻ എന്ന വേട്ടക്കാരൻ മയിലാണെന്ന് തെറ്റിദ്ധരിക്കുകയും കൃഷ്ണന്റെ പാദങ്ങളിലേക്ക് ഒരമ്പെയ്യുകയും ചെയ്തു. മാരകമായി പരിക്കേൽപ്പിച്ചത് മയിലിനെയല്ല കൃഷ്ണനെയാണെന്ന് തിരിച്ചറിഞ്ഞ ജാരൻ അദ്ദേഹത്തോട് മാപ്പപേക്ഷിക്കുന്നു. കൃഷ്ണൻ അവനോട് ക്ഷമിച്ച് തന്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരത്തിന്റെ പര്യവസാനമായിരുന്നത്. ശ്രീകൃഷ്ണന്റെ വേർപാട് ദ്വാപരയുഗത്തിന്റെ അന്ത്യവും കലിയുഗത്തിന്റെ ആരംഭവുമാണെന്ന് ബാൽക്ക തീർത്ഥത്തിൽ പരാമർശിക്കുന്നു. ധർമ്മത്തിന്റെ പാത പിന്തുടർന്ന ദയാലുവായ ഭരണാധികാരിയായിരുന്നു പരീക്ഷിത്. പട്ടാഭിഷേകത്തിന് ശേഷം അദ്ദേഹം മൂന്ന് യാഗങ്ങൾ നടത്തി. യാഗത്തിന്റെ ഭാഗമായി പരീക്ഷിത്ത് രാജ്യമെമ്പാടും സഞ്ചരിച്ചു. ഒരിക്കൽ ഒരാൾ ഒറ്റക്കാലുള്ള കാളയെ വടികൊണ്ടടിക്കുന്നതും പശുവിനെ ചവിട്ടുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. ഈ കാഴ്ചയിൽ അരിശം കൊണ്ട രാജാവ് അയാളെ പിടിച്ചു മാറ്റി. പരീക്ഷിത് ആ അപരാധിയെ വധിക്കുവാൻ ശ്രമിച്ചപ്പോൾ ആ മനുഷ്യൻ തന്റെ യഥാർത്ഥ വ്യക്തിത്വം വെളിപ്പെടുത്തി. ഞാൻ കലിയാണെന്ന് പരിചയപ്പെടുത്തുകയും രാജാവിനോട് ക്ഷമയാചിക്കുകയും ചെയ്തു. അവനോട് അദ്ദേഹം ക്ഷമിച്ചെങ്കിലും രാജ്യം വിട്ടു പോകുവാൻ കൽപ്പിക്കുന്നു. ഭൂമി വിട്ട് വൈകുണ്ഠത്തിലേക്ക് കൃഷ്ണൻ മടങ്ങിപ്പോയതിൽ ദുഃഖിതയായ ഭൂമിയാണ് താനെന്ന് പശു രാജാവിനോട് വെളിപ്പെടുത്തി. മറ്റു മൂന്ന് കാലുകളും നഷ്ടപ്പെട്ട് വികൃതമാക്കപ്പെട്ട കാള ധർമ്മമാണെന്നും ആരോപിച്ചു. ഇപ്പോൾ കലിയുഗത്തിൽ ധർമ്മത്തിന്റെ ഒരു കാൽ മാത്രമേ ഊന്നുവാൻ കഴിയുന്നുള്ളൂ. മറ്റു മൂന്ന് കാലുകളും അധർമ്മം കവർന്നെടുത്തു. പിന്നീടൊരിക്കൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പരീക്ഷിത് രാജാവ് കലിപുരുഷനെ വീണ്ടും കണ്ടുമുട്ടി. ചൂതാട്ടം, വേശ്യാവൃത്തി, ദുരാചാരം, അധാർമിക ബന്ധം എന്നിവയ്ക്ക് പുറമേ മറ്റൊരു അഭയം കൂടി ആവശ്യപ്പെട്ടു. രാജാവ് അദ്ദേഹത്തെ സ്വർണത്തിൽ വസിക്കുവാൻ അനുവദിക്കുന്നു. സ്വർണത്തിൽ വസിക്കാമെന്ന അനുവാദം ലഭിച്ചപ്പോൾ കലി സ്വർണമായിരുന്ന പരീക്ഷിത്തിന്റെ കിരീടത്തിൽ പ്രവേശിച്ച് രാജാവിന്റെ മനസ്സിലേക്ക് കുടിയേറി.
കലിയുഗത്തിന്റെ അധിപതിയായ കലിപുരുഷനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാൻ ശ്രമിക്കുക. പരീക്ഷത്തിന്റെ കിരീടത്തിൽ പ്രവേശിച്ച് രാജാവിന്റെ മനസ്സിലേക്ക് കുടിയേറി. കലി പരീക്ഷത്തിന്റെ മനസ്സിനെ ദുഷിപ്പിക്കുകയും അദ്ദേഹത്തെ നികൃഷ്ടമായ പ്രവർത്തികൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തു. ധ്യാനനിരതനായിരുന്ന ഒരു മുനിയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ എടുത്തിടാൻ കലി പരീക്ഷത്തിനെ പ്രേരിപ്പിച്ചു. ഈ കാഴ്ചയിൽ ക്ഷുഭിതനായ മുനിയുടെ പുത്രൻ ഏഴ് ദിവസത്തിനകം പാമ്പ് കടിയേറ്റ് മരിക്കുവാൻ പരീക്ഷത്തിനെ ശപിക്കുന്നു. പരീക്ഷിത്ത് സ്വബോധത്തിലേക്ക് മടങ്ങി. ഈ ശാപത്തെക്കുറിച്ച് പരീക്ഷിത്തിനോട് പറയുവാൻ മുനി ശിഷ്യനോട് ആജ്ഞാപിച്ചു. പക്ഷേ രാജാവൊടുവിൽ ആ വിധി അംഗീകരിക്കുന്നു. രാജാവിൻ്റെ ആശ്രിതർ അദ്ദേഹത്തിനായി കടുത്ത സംരക്ഷണം ഏർപ്പെടുത്തിയെങ്കിലും തക്ഷകനാഗം ഒരു ചെറു പ്രാണിയുടെ രൂപത്തിൽ പഴവർഗത്തിൽ പ്രവേശിച്ച് രാജാവിൻ്റെ അടുക്കൽ വന്ന് അദ്ദേഹത്തെ കടിച്ചു. ആ സർപ്പദംശനം ഒടുവിൽ രാജാവിൻ്റെ മൃത്യുവിലേക്ക് നയിച്ചു. പരീക്ഷത്തിന്റെ മരണാനന്തരം സ്വപുത്രനായ ജനമേജയൻ കുരു ഭരണാധികാരിയാവുകയും ഭൂമിയിൽ നിന്ന് പാമ്പുകളെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. അദ്ദേഹം സർപ്പസത്രം അഥവാ സർപ്പബലി സംഘടിപ്പിച്ചു. ഇന്ദ്രന്റെ ഇടപെടലിൽ നിമിത്തവും ജനമേജയനിൽ നിന്ന് ആസ്തികന് ലഭിച്ച അനുഗ്രഹം നിമിത്തവും പൂർത്തീകരിക്കാനാവാതെ ഒടുവിൽ ആ യജ്ഞം നിർത്തിവെച്ചു. സർപ്പസത്രത്തിന്റെ ബൃഹത്തായൊരു വീഡിയോവും ചാനലിലുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. യജ്ഞം നിർത്തിയ ശേഷം Mahabharatham ത്തിന്റെ രചയിതാവായ വേദവ്യാസന്റെ സമീപത്തിരുന്ന വൈശമ്പായനൻ, ആസ്തികൻ തുടങ്ങിയ മറ്റ് ബ്രാഹ്മണരും വേദിയിൽ ഒത്തുകൂടിയവരും ജനമേജയനോട് Mahabharatham ത്തിന്റെ ഇതിഹാസകഥ വിവരിക്കുവാൻ തുടങ്ങി. Mahabharatham ത്തിന്റെ ഈ ഇതിവൃത്തങ്ങളെല്ലാം മധ്യവേദ കാലഘട്ടത്തിലാണ് അരങ്ങേറിയത്. ബി സി പന്ത്രണ്ട് മുതൽ ഒൻപത് വരെയുള്ള നൂറ്റാണ്ടുകളിലാണ്. ജനമേജയന് ശേഷമുള്ള കുരുവംശത്തിന്റെ അവസ്ഥ അജ്ഞാതമാണ്. മധ്യവേദ കാലഘട്ടത്തിനു ശേഷം കുരുരാജ്യം ക്ഷയിക്കുകയും ഒടുവിൽ നാമാവശേഷമാവുകയും ചെയ്തു. പുതിയ രാജ്യങ്ങൾക്കും ജൈനമതം, ബുദ്ധമതം, അജീവിക തുടങ്ങിയ പുതിയ മതങ്ങൾക്കും രൂപം നൽകിയ ഭാരതീയ ഉപഭൂഖണ്ഡത്തിൽ ശ്രമണീയ തത്വചിന്തകൾ ഉയർന്നു വരുവാൻ തുടങ്ങി. ചരിത്രപരമായ വൈദിക മതം പോലും വലിയ മാറ്റങ്ങൾക്ക് വിധേയമായി. മഗധ പോലുള്ള കിഴക്കൻ ഭാരതത്തിലെ രാജ്യങ്ങൾ പ്രാധാന്യം നേടുകയും ശക്തമായ രാജവംശങ്ങൾക്ക് ഹേതുവാകുകയും ചെയ്തു. പ്രാകൃതത്തിന്റെ വിവിധ രൂപങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചാരത്തിലായി. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.